ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sethu Karuva. ഇതാണ് ഞങ്ങളുടെ ഇല്ലമായ ഞങ്ങളുടെ കരുവ ജംഗ്ഷൻ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഇടുക്കി പോയപ്പോൾ കാട്ടുള്ളി തൈലം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ കരുവേല നമ്മുടെ അണ്ണന്മാർക്ക് നമ്മൾ
ഇതൊക്കെ എന്ത്?
കൈ കാണിക്ക്. ഏ അല്ല, അതിന് കൈ അകത്തോട്ട് വലിച്ചേറ്റ്.
കിരിങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പര കണക്കിന് കറങ്ങി.
കൈ കാണിര്. കൈ വെച്ചിങ്ങനെ ഞെരടിക്കണം, അകത്തോട്ട് പിടി.
എന്റെ കിളി പോയി സാറേ. കിളി പോയെന്ന് പറഞ്ഞാൽ നമ്മള് നമ്മുടെ ഉള്ളിലുള്ള കിളികളൊക്കെ ഇല്ലേ, അത് മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് പോണൊരിത്.
നല്ല എണ്ണ മണമെന്നറിയാൻ വേണ്ടിട്ടാ. പേടിക്കാ, ഒന്ന് മണപ്പീര് നോക്കുന്ന നോക്ക്. കൈയാണി വിരലിയാണി വിരല് വിരല് ഇത്
ഒന്നുമില്ലല്ലോ. സുഗുണം പോകരുത്.
ഇങ്ങനെ
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ? വൃത്തികേട്
ആണല്ലോ. ഇതിലും വൃത്തികെട്ട
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
എന്നാ നോക്കോ. ആ ഇങ്ങനെ
അമ്പാൻ തുറസി.
കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
ക്ഷീണിച്ചു കിടക്കുക, ബോധം.
ഇത് നസ്യോണ് കേട്ടാ, മത്സ്യോന്റെ നസ്യോണെന്ന് ഇതിങ്ങനെ മൂക്കിലെ കുത്തിക്കേറ്റും കേട്ടോ മുണ്ടൂരാനെ.
ഏത് പത്താന്ന് പറയാ. ഏ ഒന്ന് മണപ്പിച്ച് നോക്ക്. അല്ല അല്ല, മൂക്കടയ്ക്ക് വിരലി എനിക്ക്
ആ ഇവനങ്ങനെ മൂക്കിലൂടെ ശിരസിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ മിസൈൽ പാഞ്ഞു പോകുന്നത് പോലെ അമേരിക്കയിലൂടെ ഉഗാണ്ടയിലൂടെ കോതമംഗലം വഴി താഴോട്ട് പോകും.
ഇങ്ങനെ ഇങ്ങനെ പിടി കൈ ഇങ്ങനെ
അളിയ കറക്റ്റ് ചെയ്ത് ശരിക്കും മൂക്ക് പിടിച്ചു.
മൂക്ക് നേരെ പിടി അളിയാ.
കൈയാണി
മൂക്ക് നേരെ പിടി പത്രോസേട്ടാ.
ഇങ്ങനെ ഞങ്ങളുടെ മണത്തിലൊക്കെ
പിന്നെ ദസ്യ ശിരസിൽ കയറിയ പള്ളി പണി അടിക്കാൻ പറ്റുവാടാ.
ഇല്ല, ചൂണ്ടുവരലാണ് ഇത്. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഏ മണപ്പീര് മേളി വെക്കുന്ന എങ്ങനെയുണ്ട്? കൈയാണീര കൈയാണീര എന്നിട്ട് ഇങ്ങനെ ഞെരിച്ചിട്ടേ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് മണപ്പിച്ച് നോക്കേ. ഇല്ലല്ല, അത് റിയാക്ഷൻ എടുക്കണടാ. നല്ലോണം മണപ്പീര്. റിയാക്ഷൻ എടുക്കാനാ കയ്യില കൈയാണീര് ചൂണ്ടുവരലാണീര്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മണപ്പിച്ച് നോക്കാം.
പാങ്ക് കൊടുക്കുന്നത് പിന്നെ പള്ളി പണിയെടുക്കാൻ പറ്റുവാടാ? അല്ലോ
ഇരിക്കൂ, സമാധാനമായിരിക്കൂ. അതൊന്നും
ചൂണ്ടറിലാണിത്, ചൂണ്ടുവരലാണിത് നല്ലോണം.
ആസ്വദിക്കട്ടെ.
ആ വലി.
കൊച്ചി എത്തി.
കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
ക്ഷീണിച്ച് കിടക്കുക. ബോധം വരുമ്പോ എണീറ്റ് പോയിക്കോളും.
മയിലെന്ന് വിളിക്കല്ലേ ചേട്ടാ, എന്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ.
റിയാക്ഷൻ വീഡിയോ കൂടെ. പേര് വലിയ നല്ലോണം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.